ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. നമ്മളിതിൻ്റെ സിലബസിലെ ആദ്യത്തെ മൊഡ്യൂളായ ചരിത്രത്തിൽ കേരള ചരിത്രമാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ആ ക്ലാസ്സിലേക്ക് കടക്കാം. യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് യൂറോപ്യന്മാർ വ്യാപാരത്തിലായി കേരളത്തിൽ എത്തിയത്. അപ്പോൾ യൂറോപ്യന്മാർ വ്യാപാരത്തിനായി കേരളത്തിലെത്തിയത് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ്. അതിനു മുമ്പ് കേരളവുമായി വാണിജ്യബന്ധം പുലർത്തിയിരുന്ന വിദേശികൾ അറബികളും ചൈനക്കാരും ആയിരുന്നു. കടൽ മാർഗം ഇന്ത്യയെ കണ്ടെത്താനുള്ള ആദ്യ ശ്രമം ആരംഭിച്ചത് കൊളംബസാണ്. കടൽ മാർഗം ഇന്ത്യയെ കണ്ടെത്താനുള്ള ആദ്യ ശ്രമം ആരംഭിച്ചത് ആരായിരുന്നു? അമേരിക്കക്കാരനായ കൊളംബസാണ്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആരാണ്? അറബികളാണ്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ അറബികളാണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ ആരാണ്? പോർച്ചുഗീസുകാർ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികളെ ചോദിച്ചാൽ അറബികളാണ്. എന്നാൽ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോ യൂറോപ്യന്മാർ ആരെന്ന് ചോദിച്ചാൽ പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ വിദേശികൾ ആരാണ്? ഡച്ചുകാർ. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ വിദേശികൾ ഡച്ചുകാരാണ്. ഡാനിഷുകാർ എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്നത് ഡെൻമാർക്കുകാരാണ്. ഡാനിഷുകാർ എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്നത് ഡെൻമാർക്കുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത് പോർച്ചുഗീസുകാരാണ്. പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടത് ഫ്രഞ്ചുകാരുമാണ്. പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടത് ഫ്രഞ്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്ന ആരാണ്? ഡച്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. വെള്ളക്കാർ എന്നറിയപ്പെട്ടിരുന്നത് ബ്രിട്ടീഷുകാരാണ്, അത് നമുക്കറിയാവുന്നതാണ്. യവനർ എന്നറിയപ്പെട്ടിരുന്ന ആരാണ്? ഗ്രീക്കുകാരെയാണ് യവനർ എന്ന് അറിയപ്പെട്ടിരുന്നത്. ശീമക്കാർ എന്നറിയപ്പെട്ടിരുന്നതും ഇംഗ്ലീഷുകാർ തന്നെയാണ്. വെള്ളക്കാരും ശീമക്കാരും എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ബ്രിട്ടീഷുകാർ അഥവാ ഇംഗ്ലീഷുകാരാണ്. ഇന്ത്യയിലെ പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതെല്ലാമായിരുന്നു? ഗോവ, ദാമൻ, ദിയു. ഇന്ത്യയിലെ പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഗോവ, ദാമൻ, ദിയു എന്നിവയായിരുന്നു. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരാണ്? Vasco da Gama. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പോർച്ചുഗലിൻ്റെ തലസ്ഥാനം നിങ്ങൾക്കറിയാവുന്നതാണ്, ലിസ്ബൺ ആണ്. അപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പോർച്ചുഗലിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിൽ നിന്നും യാത്ര ആരംഭിച്ച വാസ്കോഡഗാമ ഇന്ത്യയിൽ എത്തിച്ചേർന്നത് എന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന്.
കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ കാപ്പാട് കടപ്പുറത്താണ് വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന് കപ്പലിറങ്ങിയത്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ച പോർച്ചുഗീസ് രാജാവ് ആരാണ്? മാനുവൽ ഒന്നാമൻ. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവ് മാനുവൽ ഒന്നാമനാണ്. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിൻ്റെ പേരെന്താണ്? Saint Gabriel. ഇന്ത്യയിലേക്ക് വരുന്നതിനായി വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിൻ്റെ പേര് സെന്റ് ഗബ്രിയേൽ എന്നായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ സേനാപതി, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അധിപൻ എന്നെല്ലാം അറിയപ്പെട്ടത് വാസ്കോഡഗാമയാണ്. വാസ്കോഡഗാമയെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ സേനാധിപതി, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അധിപൻ എന്നെല്ലാം അറിയപ്പെട്ടത് വാസ്കോഡഗാമയാണ്. വാസ്കോഡഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡഗാമ യുഗത്തിൻ്റെ തുടക്കം എന്ന് അഭിപ്രായപ്പെട്ടൊരു ചരിത്രകാരനുണ്ട്. ആരാണ് അദ്ദേഹം? Sardar K M Panikkar. വാസ്കോഡഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡഗാമ യുഗത്തിൻ്റെ തുടക്കമാണെന്ന് അഭിപ്രായപ്പെട്ടത് സർദാർ കെ എം പണിക്കരാണ്. വാസ്കോഡഗാമയോട് കച്ചവടത്തിന് എതിർപ്പ് കാട്ടിയ കേരളത്തിലെ ഭരണാധികാരി കോഴിക്കോട് സാമൂതിരിയാണ്. വാസ്കോഡഗാമ അന്തരിച്ച വർഷം ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന്. വാസ്കോഡഗാമ അന്തരിച്ചത് കേരളത്തിൽ വെച്ചാണ്. വാസ്കോഡഗാമ അന്തരിച്ചത് എന്നാണ്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിനാണ്. വാസ്കോഡഗാമയുടെ ഭൗതിക അവശിഷ്ടം ആദ്യം അടക്കം ചെയ്തിരുന്ന കൊച്ചിയിലെ പള്ളി സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചാണ്. വാസ്കോഡഗാമയുടെ മൃതശരീരം ആദ്യം അടക്കം ചെയ്തത് കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലാണ്. വാസ്കോഡഗാമ ആദ്യമായി ഇന്ത്യയിലെത്തിയെന്നാണെന്ന് നമ്മൾ പഠിച്ചു, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിനാണ്. എന്നിട്ട് വാസ്കോഡഗാമ ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. രണ്ടാമതായി വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് വന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ്. അതായത് വാസ്കോഡഗാമ മൂന്നാമതും അവസാനവുമായി ഇന്ത്യയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിലാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ വരവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. മൂന്നാമത്തെ യാത്രയിൽ ഇദ്ദേഹം പോർച്ചുഗീസ് വൈസ്രോയി എന്നൊരു സ്ഥാനത്തോടു കൂടിയാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെത്തിയത്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെത്തിയ വാസ്കോഡഗാമ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് ഇന്ത്യയിൽ വെച്ച് കേരളത്തിൽ വെച്ച് മരിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൽ അടക്കം ചെയ്തു. എന്നാൽ പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിൽ വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും പോർച്ചുഗലിലെ ലിസ്ബണിലേക്ക് തിരികെ കൊണ്ടുപോയി.
വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം പിന്നീട് അടക്കം ചെയ്ത പോർച്ചുഗലിലെ പള്ളി ഏതാണ്? ലിസ്ബണിലെ ജെറോണിമസ് കത്തീഡ്രൽ. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത പോർച്ചുഗലിലെ പള്ളി ലിസ്ബണിലെ ജെറോണിമസ് കത്തീഡ്രലാണ്. വാസ്കോഡഗാമ എന്ന പേരിൽ സ്ഥലം ഉള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? ഗോവ. ഗോവയിലാണ് വാസ്കോഡഗാമ എന്ന പേരിൽ സ്ഥലമുള്ളത്. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായതെന്നാണ്? എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിൽ. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത് എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാർ ആരാണ്? പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. ഏകദേശം നാനൂറ്റി അറുപത്തി മൂന്ന് വർഷത്തോളം പോർച്ചുഗീസുകാർ ഇന്ത്യയിലുണ്ടായിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് പോർച്ചുഗീസുകാർ ഇന്ത്യ വിട്ട് പോകുന്നത്. അവസാന കാലത്ത് ഇവർ ഗോവയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടു പോയതുമായ യൂറോപ്യൻ ശക്തി ഏതാണ്? പോർച്ചുഗീസുകാർ. ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടു പോയതുമായ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാരാണ്. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? Pedro Alvares Cabral. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരസ് കബ്രാൾ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികൻ ആരാണ്? Pedro Alvares Cabral. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികൻ പെഡ്രോ അൽവാരസ് കബ്രാൾ ആണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം എവിടെയായിരുന്നു? കൊച്ചി. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം കൊച്ചിയാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പിൽക്കാല തലസ്ഥാനം എവിടെയായിരുന്നു? ഗോവയാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പിൽക്കാല തലസ്ഥാനം ഗോവയാണ്. ബീജാപ്പൂർ സുൽത്താൻമാരിൽ നിന്നും പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് എന്നാണ്? ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ. ബീജാപ്പൂർ സുൽത്താൻമാരിൽ നിന്നും പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി പത്തിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധി ഏതാണ്? കണ്ണൂർ സന്ധി. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് കണ്ണൂർ സന്ധി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ കോഴിക്കോട് സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി ഏതാണ്? പൊന്നാനി സന്ധി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ കോഴിക്കോട് സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് പൊന്നാനി സന്ധി. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതി ഏതാണ്? തുഹ്ഫത്തുൽ മുജാഹിദീൻ. അറബി ഭാഷയിലാണ് ഈ കൃതി രചിച്ചിട്ടുള്ളത്. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ.
പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന കൃതി ഏതാണ്? തുഹ്ഫത്തുൽ മുജാഹിദീൻ. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന കൃതി കൂടിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. ക്രിസ്തീയ കലാരൂപമായ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ക്രിസ്തീയ കലാരൂപമായ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചരിപ്പിച്ച ആരാണ്? പോർച്ചുഗീസുകാരാണ്. കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി, പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, മരച്ചീനി, റബ്ബർ എന്നിവ ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി, പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, മരച്ചീനി, റബ്ബർ എന്നിവ ഇന്ത്യയിൽ കൊണ്ടുവന്ന ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? Francisco de Almeida. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. നീലജയ നീലജല നയം നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? Francisco de Almeida. നീലജലനയം നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് ഭരണാധികാരി ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് ഭരണാധികാരി ആരാണ്? Francisco de Almeida. ഇന്ത്യയിലെ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട ഏതാണ്? കൊച്ചിയിലെ ഫോർട്ട് മാനുവൽ. ഇന്ത്യയിലെ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട കൊച്ചിയിലെ ഫോർട്ട് മാനുവലാണ്. ഈ മാനുവൽ കോട്ട അറിയപ്പെടുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട, കൊച്ചിൻ കോട്ട. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട, കൊച്ചിൻ കോട്ട എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഈ ഫോർട്ട് മാനുവൽ അഥവാ മാനുവൽ കോട്ടയാണ്. ഫോർട്ട് മാനുവൽ അഥവാ മാനുവൽ കോട്ട പണികഴിപ്പിച്ച പോർച്ചുഗീസ് ഭരണാധികാരി ആരാണ്? അൽബൂക്കർക്കാണ്. മാനുവൽ കോട്ട പണികഴിപ്പിച്ച പോർച്ചുഗീസ് ഭരണാധികാരി അൽബൂക്കർക്കാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന ആരാണ്? അൽബൂക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് അൽബൂക്കർക്കാണ്. പോർച്ചുഗീസ് തലസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയത് ആരാണ്? അൽബൂക്കർക്ക്. പോർച്ചുഗീസ് തലസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയത് അൽബൂക്കർക്കാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അൽബൂക്കർക്ക്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബൂക്കർക്ക്. പോർച്ചുഗീസ് അധിനിവേശത്തെ പറ്റി വിവരിക്കുന്ന ഗ്രന്ഥമായ ഫത്ഹുൽ മുബീൻ രചിച്ചതാരാണ്? ഖാസി മുഹമ്മദ്. പോർച്ചുഗീസ് അധിനിവേശത്തെപ്പറ്റി വിവരിക്കുന്ന ഗ്രന്ഥമായ ഫത്ഹുൽ മുബീൻ എന്ന ഗ്രന്ഥം രചിച്ചത് ഖാസി മുഹമ്മദാണ്.
സാമൂതിരിയുടെ നാവിക സൈന്യത്തിൻ്റെ മേധാവിത്വം വഹിച്ചിരുന്നത് കുഞ്ഞാലി മരക്കാർമാരായിരുന്നു. സാമൂതിരിയുടെ നാവിക സൈന്യത്തിൻ്റെ തലവന്മാരായിരുന്നവർ കുഞ്ഞാലി മരക്കാർമാരായിരുന്നു. കുഞ്ഞാലി മരക്കാർമാരുടെ ആസ്ഥാനം പുതുപ്പണത്തുള്ള മരക്കാർ കോട്ടയാണ്. വടകരയിലെ പുതുപ്പണം മരക്കാർ കോട്ടയാണ് കുഞ്ഞാലി മരക്കാർമാരുടെ ആസ്ഥാനം. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാനായി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട ഏതാണ്? ചാലിയം കോട്ട. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാനായി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ഏതാണ്? ചാലിയം കോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ചാലിയം കോട്ടയാണ്. ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്ന പദവി സ്വീകരിച്ചത് ആരാണ്? കുഞ്ഞാലി മരക്കാർ നാലാമൻ. ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്ന പദവി സ്വീകരിച്ചത് കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലി ഏതാണ്? ഗോതിക് ശൈലി. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണ് ഗോതിക് ശൈലി. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ പള്ളി ഏതാണ്? കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളി. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ പള്ളി കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയാണ്. കുഞ്ഞാലി മരക്കാർ നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത് എന്നാണ്? എ ഡി ആയിരത്തി അറുന്നൂറ്. കുഞ്ഞാലി മരക്കാർ നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത് ആയിരത്തി അറുന്നൂറിലാണ്. ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ കുഞ്ഞാലി മരക്കാർ സ്മാരകം നിർമ്മിച്ചത് എവിടെയാണ്? വടകരയിലെ കോട്ടയ്ക്കൽ. ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ കുഞ്ഞാലി മരക്കാർ സ്മാരകം നിർമ്മിച്ചത് വടകരയിലെ കോട്ടയ്ക്കലാണ്. കുഞ്ഞാലി മരക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? രണ്ടായിരം. കുഞ്ഞാലി മരക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.